ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏതാണ് ഏറ്റവും എളുപ്പം? വിശുദ്ധരാകാനാണോ പരിശുദ്ധരാകാനാണോ? ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിശുദ്ധിയെക്കുറിച്ചാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പം പരിശുദ്ധരാകാനാണ്. അതിന് കാരണം സഭയുടെ ഇത്രയും നൂറ്റാണ്ടുകളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും വിശുദ്ധരൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്തവരാണ്. അസീസിയിലെ ഫ്രാൻസിസൊക്കെ വലിയ ത്യാഗത്തിന് ശേഷമാണ് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ടത്. ഫ്രാൻസിസ് സേവ്യർ വലിയൊരു മിഷൻ പ്രവർത്തനത്തിന് ശേഷമാണ് ഇപ്പോഴും ആ ശരീരം അഴുകാതിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ വിശുദ്ധർക്കും വലിയൊരു ചരിത്രം പിന്നിലുണ്ട്. പക്ഷേ പരിശുദ്ധ എന്ന് സഭ വിശേഷിപ്പിക്കുന്നത് ഒരാളെ മാത്രമാണ്. അത് പരിശുദ്ധ കന്യകാമറിയത്തിനെ മാത്രമാണ്. അതിന് കാരണം അവൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ദൈവത്തിൻ്റെ ഹിതത്തെ ഭൂമിയിൽ നിറവേറ്റി, ഏൽപ്പിച്ച ഉത്തരവാദിത്തം വിശ്വസ്തയോടെ ചെയ്തു. പ്രിയമുള്ളവരെ, വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും കുറച്ചും കൂടി വിശ്വസ്തരായിരിക്കുക, നമ്മളും പരിശുദ്ധരാകും.